ഇയാൾക്ക് വില്ലനായ ധൂർത്താണെന്ന് പറയുന്നു. പ്രതി ജീവിച്ചത് ആഡംബരമായി ജീവിക്കുകയായിരുന്നു. വിദേശത്തുള്ള ഭാര്യ നാട്ടിലേക്ക് അയച്ച പണം സുഹൃത്തുക്കൾക്ക് ചെലവ് ചെയ്തും മദ്യപിച്ചും തീർത്തു കക്ഷി. അടുത്ത മാസം ഭാര്യ മടങ്ങി വരികയാണ്, പണം നൽകാനില്ല, അത് കാരണമാണ് മോഷണം നടത്തിയെന്നൊക്കെ പറയുന്നുണ്ട്. കഷ്ടമാണ് ജിക്സൺ എന്തായാലും, അല്ലേ?
തീർച്ചയായിട്ടും വളരെ കഷ്ടമാണ്. കാരണം ആ കുട്ടികളുടെ ഒരു ലൈഫ് എന്ന് പറയുന്നത് വളരെ, ഇവിടുത്തെ നാട്ടുകാർ തന്നെ പ്രത്യേകിച്ച് അവർക്ക് വളരെ വിഷമത്തിലാണ് നാട്ടുകാരെല്ലാവരും. ഈ കുട്ടികളുടെ കാര്യം ഓർത്തിട്ടാണ് വിഷമം. എന്തിനാണ് ഇവനിത് ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്തിട്ടുള്ള, കുട്ടികളെ പോലും
അതെ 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 അതെ.
ഹലോ വ്യൂവേഴ്സ്, നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന വിഷയമാണല്ലോ ഇത്.
ഓർക്കാമായിരുന്നില്ലേ എന്ന് ഇവിടുത്തെ നാട്ടുകാർ വളരെ വിഷമത്തോടു കൂടിയിട്ടാണ് നാട്ടുകാർ പങ്കുവയ്ക്കുന്നത്.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു നടന്ന ഇൻസിഡന്റ് ആണ് ചാലക്കുടി ഫെഡറൽ ബാങ്കിലുണ്ടായ ബാങ്ക് റോബറി. സോ നമ്മൾ ഒരുപാട് റോബറീസ് കണ്ടിട്ടുണ്ട് കേരളത്തിൽ പല രീതിയിൽ. പക്ഷെ ഇത് കുറച്ചൊരു ലൈക്ക് ഒരു ഫണ്ണി ഫാക്ട് എന്ന് പറയുന്നത് ഭാര്യയെ പേടിച്ച് നടത്തിയ ഒരു റോബറിയാണ്. ഭാര്യ കൊടുത്ത ലക്ഷങ്ങൾ ഒരുപാട് ദൂർത്തടിച്ചും ഫ്രണ്ട്സിനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചത് ഇല്ലാതാക്കി. സോ ഭാര്യ തിരിച്ചു വരണമെന്ന് പറഞ്ഞ് സോ ആ ഒരു ക്യാഷ് തിരിച്ച് റീഫണ്ട് ചെയ്യാനാണ് ആളിങ്ങനെ ഒരു കാര്യം നടത്തിയതെന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഫസ്റ്റ് ഇയാൾ പറഞ്ഞ ബാങ്ക് ലോൺ അങ്ങനെയുള്ള കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ്. സോ ഓരോ പേഴ്സണൽ ലോൺ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. സോ അങ്ങനെയുള്ള ത്രെട്ട് പേടിച്ചാണ് ചെയ്താണ് പലരും വിചാരിച്ചത്. ബട്ട് ഇങ്ങനെയൊരു ട്വിസ്റ്റ് ഇതിലുണ്ടാവുന്ന ആരും എക്സ്പെക്ട് ചെയ്തില്ല. സോ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം ചാലക്കുടി തൃശ്ശൂർ ആക്ച്വലി എൻ്റെ ഒരു പ്ലേസ് ആയിട്ട് വരും. ഞാൻ ചാലക്കുടി മാള, സോ ആ ഒരു ബേസ്. സോ ഇൻസിഡന്റ് നടന്ന ടൈമിലും ലൈക്ക് അറൌണ്ട് 30 minutes distance ഉള്ളൂ എനിക്ക് ആ ഒരു ബാങ്ക് ആക്ച്വലി എൻ്റെ വീട് തമ്മിൽ. സോ അങ്ങനെ ടൈം കേട്ടു, അങ്ങനെ ഒരു ഇൻസിഡന്റ് കേട്ടു. നോർമലി നടക്കുന്ന ബാങ്ക് റോബറി പോലെയാണ് ഞാൻ വിചാരിച്ചത്. ബട്ട് ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം നടന്നത് ഇങ്ങനെയെന്നാണ്. സോ ഈ 2025 ആണുങ്ങളുടെ വില ആണുങ്ങൾ തന്നെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഇപ്പോൾ ഇഷ്യൂസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു 2025 ഉണ്ടാവുന്നത്. സോ ഈ ഇഷ്യൂവിന് വേണ്ടിയിട്ട് ലൈക്ക് ബാങ്ക് റോബറി ചെയ്യാൻ നോക്കിയ ആള് ചിലപ്പോൾ ഇതുപോലുള്ള ഇഷ്യൂസ് നാളെ ഫേസ് ചെയ്ത് ലൈക്ക് ഇത് ഫേസ് ചെയ്യാൻ ഇയാൾക്ക് കഴിയുമായിരുന്നു. ബാങ്ക് റോബറി ചെയ്യാൻ ഇത്രയും കൺസിഡർ ചെയ്യായിരുന്നു. സോ ഇതുപോലുള്ള ഇഷ്യൂസ് നാളെയും ഇന്ത്യയിലുണ്ടാവും. സോ ഇത് ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഒരുപാട് ഇഷ്യൂസ് ലൈക്ക് ഈ മർഡർ, റേപ്പ് ഇങ്ങനെയുള്ള നടക്കാനുള്ള ഇത്രയും ധൈര്യം ചെയ്തിട്ട് ബാങ്ക് റോബറി ചെയ്യാനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ ലൈഫ് ഫേസ് ചെയ്യാനുള്ള ധൈര്യം അയാൾ കാണിക്കായിരുന്നു. ബട്ട് എനിക്കിതിൽ മനസ്സിലായ എന്താണെന്ന് വെച്ചാൽ ചാലക്കുടി പോലെ ഒരു സിറ്റിയിൽ ഇതുപോലെ റോബറി, സോ അവിടെ സെക്യൂരിറ്റി അത്രയും വീക്ക് ആയതുകൊണ്ടല്ല ഇങ്ങനെ ഇൻസിഡന്റ് ഉണ്ടായി. അതായത് സാധാരണ ഒരു ഗ്രാമീണ ലൈക്ക് ലോക്കൽ വില്ലേജിലുള്ള സാധാരണ ഒരു ബാങ്കല്ലോ ചാലക്കുടി അത്രയും സിറ്റിയിൽ ഇതുപോലെ ലൈക്ക് ഇൻസിഡന്റ് ഉണ്ടായിരിക്കുന്നത്. അതായത് ഗുജറാത്തും ഇതൊന്നുമല്ലല്ലോ, കേരളമല്ലേ. കേരളത്തിൽ സോ ഒന്ന് ഇവിടുത്തെ സെക്യൂരിറ്റി കുറച്ചും വീക്ക് ആയിരിക്കണം ഇങ്ങനെ ഇൻസിഡന്റ് ഉണ്ടായത്. രണ്ട്, ഇയാൾ ചെയ്തൊരു മിസ്റ്റേക്ക്, ഇയാളുടെ ഫാമിലിയെ പോലെ അവർക്ക് രണ്ട് കുട്ടികളുണ്ട്, അവരുടെ ലൈഫ് പോലും നോക്കാതെ ഭാവി നോക്കാതെ ഇങ്ങനെ കാര്യത്തിൽ ഇറങ്ങി പുറപ്പെട്ടു. സോ അയാൾക്ക് ലൈഫിനെ ഫേസ് ചെയ്യായിരുന്നു, ബട്ട് അയാൾ ചെയ്തില്ല, കൺവിൻസ് ചെയ്യായിരുന്നു, അതിനൊരു ടൈം ഉണ്ടായിരുന്നു.